ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിങ്ങനെ ഓണക്കാലമൊക്കെ ആയി തുടങ്ങിയപ്പോഴേ ഇങ്ങനെ ഭയങ്കര പ്ലാനിങ്ങിലായിരുന്നു. ഇപ്രാവശ്യം എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം, കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് പോസ്റ്റ് ഇടണം, അതിൻ്റെ കൂടെ ഞങ്ങളുടെ ഡിഗ്രി ബാച്ചിൻ്റെ ഒരു ഗെറ്റ് ടുഗദറൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ ആകെ മൊത്തം കുറേ വീഡിയോസൊക്കെ എടുത്ത് ഇടണം എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര പ്ലാനിങ് നടത്തിയോണ്ടാണോ എന്നറിയില്ല, ഓണം മൊത്തത്തിൽ പൂട്ടിക്കെട്ടി. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പോലെ അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണം മൊത്തത്തിൽ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അത് പ്രമാണിച്ചിട്ട് വന്ന മേളാംഗങ്ങളാണ് ദേ ഈ നിൽക്കുന്നവരൊക്കെ കേട്ടോ. എമർജൻസി ലീവിൽ ബ്രദർ വന്നിരുന്നു, അതുപോലെ തന്നെ ചേച്ചി വന്നിരുന്നു. ഒക്കെ അച്ഛന് വയ്യാത്തതുകൊണ്ട് അങ്ങനെ വന്നത്. അപ്പോൾ ആകെ മൊത്തം അതിൻ്റെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. നമ്മൾ എവിടേക്കും ഒന്ന് ഇറങ്ങിയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ അതിൻ്റെ ഒരു ക്ഷീണവും ഒക്കെ പാടായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി ഇങ്ങനെ ആയപ്പോൾ പെട്ടെന്നൊരു ദിവസം എവിടേക്കെങ്കിലും ജസ്റ്റ് ഒന്ന് വെറുതെ ഇറങ്ങിയാലോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം കൂടി പ്ലാൻ ചെയ്ത് ഇറങ്ങി വന്നപ്പോൾ രാത്രിയായി. ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ അറിയുന്നവർക്കറിയാം, കുറ്റിപ്പുറത്തിനടുത്തൊരു കർമ്മ റോഡുണ്ട്, പൊന്നാനി ബീച്ചിനടുത്തായിട്ട്. ഭയങ്കര വൈബാണ്, ഈവനിങ് ഒക്കെ പോയിരിക്കാൻ പറ്റുന്ന, നല്ല സൺസെറ്റൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി പ്രദേശമാണെങ്കിലും നമ്മളവിടെ എത്തി വന്നപ്പോൾ സൺസെറ്റ് അതിൻ്റെ പണി നോക്കി പോയിരുന്നു, രാത്രിയായിരുന്നു. പണി പാളിയല്ലോ, ഇനിയിപ്പോൾ വെറുതെ അവിടെ പോയി ഒന്ന് രാത്രി കറങ്ങിയിട്ട് വരാമെന്ന് കരുതി അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ പൊന്നാനി ബീച്ച് ഫെസ്റ്റ് പോലെ ഇങ്ങനെ നടന്നിരുന്നു. ഈ ഓണം പ്രമാണിച്ചിട്ട് അങ്ങനെ ഈ ഒരു എക്സിബിഷനും അതിൻ്റെ കൂടെ തന്നെ കുടുംബശ്രീയുടെ മേളകളും അങ്ങനെയൊക്കെ പാടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിച്ച് അങ്ങോട്ട് കയറിപ്പോയി. ഈ വീഡിയോ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് എത്തുന്നത്. ഈ എക്സിബിഷൻ എല്ലാം കഴിഞ്ഞു കേട്ടോ, ആരും ആ വഴിക്ക് തെരഞ്ഞു പോവരുത്. പക്ഷെ വെറുതെ നിങ്ങളുമായിട്ട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കുറച്ച് നേരം സംസാരിച്ചിരിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. പിള്ളേരും ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് കൂടുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് പുറത്ത് കറങ്ങാൻ പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. പക്ഷേ ഇത്തവണ അതിനൊന്നും വല്ലാതെ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു. പക്ഷേ ഈ ഒരു നൈറ്റ് ഞങ്ങൾ പൊളിച്ചു കേട്ടോ. കുറച്ച് നേരെ കിട്ടിയില്ലെങ്കിലും കുറച്ച് കാര്യങ്ങളേ ഉള്ളൂവെങ്കിലും കിട്ടിയത് അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളിങ്ങനെ കൂടിയിരുന്ന് വർത്താനം പറയുന്നത് തന്നെ ചില സമയത്ത് ഭയങ്കര റിലാക്സേഷനാണ്. അതിന് പറ്റിയൊരു എന്താ പറയുക വൈബ് കിട്ടുന്നൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ പൊന്നാനി ആ കർമ്മ റോഡിലൂടെ പോകുന്നവർക്ക് തന്നെ അറിയാം, നമ്മൾ ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആയി പോകുന്ന ഒരു ഏരിയയാണത്. പിന്നെ അതിൻ്റെ കൂടെ ഇവിടെ അത്യാവശ്യം ക്രൗഡഡ് ഏരിയ ആയിരുന്നു. അപ്പോൾ വേറെ ഒന്നിനും ടൈമില്ലാത്തത് കൊണ്ട് നമ്മൾ അത്യാവശ്യം ദേ ഈ ഒരു റൈഡിലൊക്കെ ഒന്ന് കയറി, പിന്നെ മാക്സിമം അവിടെ ഇവിടെയൊക്കെ നടന്ന് കണ്ണി കണ്ടതൊക്കെ വാങ്ങി വലിച്ച് തിന്നു. കർമ്മ റോഡിലൂടെ പോയവർക്കൊക്കെ അറിയാം, ഭയങ്കര വൈബുള്ളൊരു സ്ഥലമാണത്. ഈവനിങ് പോയിരിക്കാനാണെങ്കിലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനാണെങ്കിലും ഒക്കെ ഭയങ്കര സുഖമാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചൊരു സുഖമല്ല ഇന്ന് അവിടെ കിട്ടിയത്, ഭയങ്കര ക്രൗഡായിരുന്നു. പക്ഷേ അപ്പോൾ പിന്നെ നമ്മളൊന്ന് കളം മാറ്റി പിടിച്ചു, എങ്ങനെയാണ് എൻജോയ് ചെയ്യേണ്ടത് നമുക്കറിയാലോ അല്ലേ. ആ അപ്പോൾ പിന്നെ ദേ ഫുഡ് എക്സ്പ്ലോറിങ്ങിലേക്ക് കടന്നു.
എല്ലാം നമ്മൾ കുറേ പേരുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ഓരോരോ ഐറ്റംസ് ഓരോ പ്ലേറ്റൊക്കെ മേടിച്ചാൽ ഓരോ സ്പൂൺ വെച്ച് കഴിച്ചിട്ട് ജസ്റ്റ് ജസ്റ്റ് അങ്ങനെ മൂവ് ചെയ്യാം. പക്ഷേ ഇതൊക്കെ ഒരു സുഖമുള്ള പരിപാടിയാണ്. അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ച് നമ്മൾ കുറേ വർത്തമാനങ്ങൾ പറയും, തമ്മിൽ തമ്മിൽ പാറ പണിയും, അതൊക്കെ തന്നെയല്ലേ ശരിക്കുള്ള എൻജോയ്മെൻറ്റ്. പിന്നെ എവിടെ പോയാലും മുടങ്ങാതെ ഉള്ള ഒരു കലാരൂപമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മ്യൂസിക് എവിടെ കേട്ടാലും ഇവനിങ്ങനെ തുള്ളിയാലേ ഒരു സമാധാനമുള്ളൂ. പിന്നെ കുറേയൊക്കെ ഈ രക്തഗുണം എന്ന് പറയില്ലേ, നമ്മളും അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പൊന്നും അല്ലല്ലോ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയില്ലേ, അതേപോലെ തന്നെ ശരിക്കുള്ളൊരവസ്ഥ കേട്ടോ. പക്ഷെ ഒരുപാടൊന്നും കൂടാനുള്ള അവസരങ്ങൾ കിട്ടാറില്ലെങ്കിലും കൂടുമ്പോൾ നമ്മളത് മാക്സിമം അടിപൊളിയാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ പിള്ളേർ സെറ്റിൻ്റെ ഒപ്പം കൂടാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ വളർച്ചയെത്താത്തൊരു ബാല്യ മനസ്സ് എവിടെയോ അവിടെ അവിടെ കിടക്കുന്നത് കൊണ്ടേ എപ്പോഴും ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഏത് ടെൻഷനിൽ നിൽക്കുന്ന സമയത്തും നമുക്ക് എന്താ പറയുക, വായി തോന്നുന്ന ട്രോളുകളെല്ലാം വിളിച്ച് പറഞ്ഞ് മാക്സിമം എൻജോയ് ചെയ്യാൻ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ മുന്നിലെല്ലാം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കാൻ ഒരു പ്രത്യേക കഴിവ് ദൈവം എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അത് അതെല്ലായിടങ്ങളിലും ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രയോഗിക്കാറുമുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓ ഇതിൽ തീറ്റ മാത്രമേ ഉള്ളൂ എന്ന് ആരും കരുതണ്ട കേട്ടോ. ഇതിങ്ങനെ നമ്മൾ കുറച്ചീശ മേടിച്ച് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണെന്ന് ഞാൻ ഓൾറെഡി ഓർമ്മിപ്പിച്ചിരുന്നു, നിങ്ങൾ മറന്നുപോയതാണ്. അതങ്ങനെയാണല്ലോ, നമ്മൾ ഫുഡ് കാണുമ്പോൾ പലതും മറക്കും. പിന്നെ ഇവിടെ അടിപൊളിയായിട്ടുള്ളത് ഈ കുടുംബശ്രീ ചേച്ചിമാരുടെ മേള ഉണ്ടായിരുന്നു കേട്ടോ. ചെടികളുണ്ടായിരുന്നു, ബുക്സ്, പിന്നെ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഈ സൗന്ദര്യവർദ്ധക ഐറ്റംസ്, നമ്മളോട് സൗന്ദര്യം വർദ്ധിപ്പിച്ചാനൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ഓൾറെഡി ഇത് ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടേ നമ്മളങ്ങനെ വർദ്ധിപ്പിക്കാൻ പോകാറില്ലല്ലോ. അങ്ങനെയൊക്കെ തട്ടിമുട്ടി നടന്നു. ഒന്ന് രണ്ട് ബുക്സൊക്കെ മേടിച്ചു. എവിടെ പോയാലും ഒരു ബുക്കെങ്കിലും വാങ്ങിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു ശീലമാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കുറച്ച് കളക്ഷൻ വലുതാവുമല്ലോ. അതിപ്പോൾ അടിപൊളിയാണ്. അത് മക്കളിലേക്ക് എത്തുമല്ലോ എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്ന വലിയ കാര്യം. അപ്പോൾ അങ്ങനെ കുറേ നേരം ആ ബുക്സിൻ്റെ അവിടെ കറങ്ങി തിരിഞ്ഞു കേട്ടോ. ഒരാൾക്ക് പറ്റുന്നത് വേറൊരാൾക്ക് പറ്റില്ലല്ലോ, സ്വാഭാവികം അങ്ങനെയാണല്ലോ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടന്നു. സത്യം പറഞ്ഞാൽ ഇത്തരം സമയങ്ങൾ തീർന്നു പോവരുതേ എന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ നമ്മൾ ഓരോരുത്തരും. ഇപ്പം ഇത് കാണുന്നവർ തന്നെ നിങ്ങൾ കൂടിയിരുന്ന സമയങ്ങളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഈ ഓണക്കാലത്തുണ്ടായ വിശേഷങ്ങളോ ഒക്കെ ഒന്ന് വെറുതെ മനസ്സിൽ ഒന്ന് ആലോചിച്ച് പോവല്ലോ. അതൊക്കെ തന്നെയല്ലേ ഏറ്റവും വലിയ രസം. പിന്നെ ദേ ഈ ഒരു വിഭാഗം അടിപൊളിയായിരുന്നു. സംഭവം നമ്മൾ ചെന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റ് ആയതുകൊണ്ടായിരിക്കണം കേട്ടോ കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞു പോയിരുന്നു കേട്ടോ. പിന്നെ അവിടെ എക്സിബിഷനും അന്നത്തോടെ തീരെയായിരുന്നു എന്ന് തോന്നുന്നു. ദേ ചേച്ചിമാരുടെ വക പല പല ഐറ്റംസ് ഉണ്ട് പല പല ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് ഓടി നടന്ന് കണ്ടിട്ട് അവിടെ നിന്നെല്ലാം ലേശം ലേശം മേടിച്ച് കഴിച്ചു കേട്ടോ. കുറേ വെറൈറ്റീസ്, പായസങ്ങൾ, സ്നാക്സ്, പിന്നെ അതേപോലെ ഈ കപ്പപ്പുട്ടും അതിൻ്റെ കൂടെ ബീഫും പായസം, അട, അങ്ങനെ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമൊക്കെ അവിടെ ചിലവഴിച്ചു.
ഈ കുടുംബശ്രീ പരിപാടി എത്ര അടിപൊളിയാണ് എന്നുള്ളത് ഇത്തരം മേളകൾ കാണുമ്പോഴാണ് തോന്നാറ് കേട്ടോ. ഇതിലൂടെ വളർന്ന് വികസനം പ്രാപിച്ച എത്ര എത്ര സ്ത്രീകളല്ലേ നമ്മുടെ നാട്ടിൽ. കുറേ പേര് സ്വന്തം തൊഴിലവസരങ്ങൾ കണ്ടെത്തി പോയവരുണ്ട്. കുറേ പേര് ഇത്തരം എന്താ പറയുക മേളകളിലും കാര്യങ്ങളിലും ഒക്കെ പങ്കെടുത്ത് എന്തൊക്കെയായാലും കുടുംബശ്രീയിലൂടെ വളരാൻ ഒരുപാട് അവസരമുണ്ട് എന്നുള്ളത് ആ ഒരു എന്ത് ലക്ഷ്യത്തോടെയാണോ ആ ഒരു പദ്ധതി തുടങ്ങിയത് അത് പൂർണ്ണതയിലെത്തി എന്നുള്ളതിന് തെളിവാണല്ലോ. ഈ ട്രോൾ വീഡിയോസിലൊക്കെ കാണിക്കുന്ന പോലെ പരദൂഷണം പറയാനും അപ്പുറത്തും ഇപ്പുറത്തേയും കുറ്റം പറയാനും വേണ്ടി മാത്രമല്ല കുടുംബശ്രീ ചേച്ചിമാർ ഒത്തുകൂടുന്നത് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇത്തരം കാഴ്ചകൾ. പിന്നെ ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മളൊക്കെ ആസ്വദിച്ച് തന്നെയാണ് കഴിച്ചത്. ആ ഒരു ക്യാരറ്റ് സേമിയ പായസം നല്ല അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഈവനിങ് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയാലോ എന്ന് ആലോചിച്ച് ഞങ്ങൾ കുറേ സ്പോട്ടുകൾ ആലോചിച്ചു. വെറുതെ ഒന്ന് ചായ കുടിച്ച് പോരാമെന്ന് വിചാരിച്ചിട്ട് ആലോചിച്ച് ആലോചിച്ച് ഒന്നും കിട്ടാതെ വന്നപ്പോൾ എന്നാൽ വെറുതെ കർമ്മ റോഡ് പിടിക്കാം എന്ന് വിചാരിച്ച് പോയവരാണ് ഞങ്ങൾ. പക്ഷേ അവിടെ ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ദേ അവസാനിപ്പിച്ചത് ഈ ഒരു തട്ടുകടയിൽ നിന്നാണ്. ആ റോഡ് സൈഡിലുള്ള ഈ തട്ടുകടയിൽ നിന്ന് വീണ്ടും നൈസായിട്ട് ഫുഡ് അടിച്ചിട്ടാണ് ഞങ്ങൾ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചത്. ഇനിയൊരു ഒത്തുകൂടലിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇത്തരം ജീവിതത്തിൽ നിന്നും പകർത്തിയെടുക്കുന്ന പല വീഡിയോസിലും എനിക്കിങ്ങനെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, യൂഷ്വലായി പോവണ്ട, അല്ലെങ്കിൽ എല്ലാവരും ഇടുന്നത് ഇടണ്ട എന്നൊക്കെ. പക്ഷേ എല്ലാവരും ഇടുന്ന കാഴ്ചകളാണോ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ആണോ എന്നൊന്നും അറിയില്ല. പക്ഷെ നിങ്ങളുമായിട്ട് അതിനെ ഏറ്റവും മനോഹരമായിട്ട് സംസാരിച്ച് പങ്കുവെക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതിനെനിക്ക് ഒത്തിരി നല്ല കമൻസും പലരും പറയാറുണ്ട് കേട്ടോ. അതിപ്പോൾ നമുക്ക് ക്ലോസ് ആയിട്ട് അറിയുന്നവരാണെങ്കിലും ശരി, ആത്മാർത്ഥമായിട്ട് അവർ മനസ്സ് തട്ടി ഒരു കമൻറ്റ് പറയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണല്ലോ. സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ട് അത് എനിക്ക് വേണ്ടിയിട്ട് പങ്കുവെക്കുമ്പോൾ ഭയങ്കര സന്തോഷം കിട്ടാറുണ്ട്. സത്യത്തിൽ ശബ്ദം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് ഏറ്റവും കുറ്റബോധത്തോടെ തോന്നുന്നത്. പക്ഷെ നമുക്കിങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് കാഴ്ചകളൊക്കെ കണ്ട് ഒരുമിച്ച് മുന്നോട്ട് പോവാം. അപ്പം അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ഈ കണ്ടതിനൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നല്ല വൃത്തിയായിട്ടൊന്ന് നെഗറ്റീവ് കമൻസ് ആയിട്ടും പറഞ്ഞു തരണം കേട്ടോ. അത് നമ്മുടെ വളർച്ചയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം തൽക്കാലം ഞങ്ങൾ ഈ രാത്രി അവസാനിപ്പിക്കുകയാണ്. Thank you.